മഞ്ജുഷയുടെ കുടുംബത്തോട് ഒപ്പമാണ് പാർട്ടി എന്ന് പറയുന്നതിൽ നിന്ന് ഇന്ന് ഗോവിന്ദമാഷ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റോട് കൂടി മാറിപ്പോയി എന്നുള്ള നിഗമനത്തിൽ നിങ്ങളെങ്ങനെയാണ് എത്തുന്നത്? ഇത് പുതിയൊരു ജങ്ക്ചറിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ അതിനോടുള്ള റെസ്പോൺസാണ്. അതിൻ്റെ അർത്ഥം കോടതി പറയുന്ന ഏത് കാര്യവും അനുസരിക്കാൻ ബാധ്യസ്ഥരാണല്ലോ. അത്ര എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോവും. ഇവിടെ ഇപ്പോൾ നമുക്കുണ്ട
പക്ഷേ അങ്ങനെയല്ലല്ലോ, മുൻ സംഭവങ്ങൾ അങ്ങനെയല്ലല്ലോ. നമ്മൾ കൃപേഷ് ശരത് ലാൽ കേസിൽ സി ബി ഐ വരാതിരിക്കാനും ഷുക്കൂറിന്റെ ഉമ്മ കോടതിയിൽ പോയപ്പോഴൊക്കെ സി ബി ഐ വരാതിരിക്കാൻ ലക്ഷങ്ങൾ മുടക്കി വക്കീലന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ. ആ ഒരു സംഭവം ഇതിലും ഉണ്ടാകുമോ എന്നൊരു ടെൻഷൻ ഉണ്ടാകുമല്ലോ.
നിങ്ങൾക്ക് സി നിങ്ങൾക്ക് സി ബി ഐയോടുള്ള ആരാധന എന്തായാലും എനിക്കില്ല.
എനിക്കുള്ള സി ബി ഐ എനിക്കല്ല ആരാധന.
ഞാൻ ഞാൻ അല്ല അല്ല അതെ അതെ നിങ്ങളതൊരു ഒരു വാദം ഉന്നയിക്കുകയാണ്, താങ്കളുടെ ഒരു വാദമാണ്.
മഞ്ജുഷ കോടതിയിൽ പോയി പറയുന്നു സി ബി ഐ വരണം എന്ന് പറയുമ്പോൾ എന്റെ വാദമല്ല, മഞ്ജുഷ ഹൈക്കോടതിയിൽ പറഞ്ഞ കാര്യമാണല്ലോ നമ്മൾ ഈ ചർച്ചയ്ക്ക് എടുത്തത്.
അല്ല, അതല്ല, നിങ്ങൾ പറഞ്ഞ മറ്റ് പല കേസുകളിൽ കോടിക്കണക്കിന് രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞല്ലോ, അത് അത് വരുമല്ലോ.
അവിടെയും സി ബി ഐ വരാതിരിക്കാനാണല്ലോ, സി ബി ഐ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ലക്ഷങ്ങൾ ചെലവാക്കിയത്.
അത് ഒരു കേസിൻ്റെ അല്ല, ഓരോ കേസിൻ്റെയും മെറിറ്റ് അനുസരിച്ച് സി ബി ഐ വരണമെന്നുള്ളത് ചില ആളുകളുടെ താല്പര്യമാണ്. സി ബി ഐ വന്നാൽ ഈ കേസ് പൊളിറ്റിക്കൽ അല്ല എന്ന് കൃത്യമായ നിലപാടിലേക്ക് പോകുമെന്ന് വിശ്വാസമില്ല. അങ്ങനെ വിശ്വാസമുള്ളൊരു ഏജൻസി അല്ല C B I. C B I പലപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെയോ വെസ്റ്റഡ് ഇൻട്രസ്റ്റിലൂടെ നിന്ന ചരിത്രമുണ്ട് കേരളത്തിൽ തന്നെ.
ശരി, അതിനാണ് നേരത്തെ പി കൃഷ്ണദാസ് കൃത്യമായിട്ട് അദ്ദേഹം ഈ കാര്യകാരണ സഹിതം ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
അല്ല, കൃഷ്ണദാസ് എന്തോ പറയട്ടെ, അതിലെവിടെ ജോർജ് ജോസഫ് സാർ പറഞ്ഞല്ലോ, നിങ്ങൾ അദ്ദേഹം അദ്ദേഹം ഈ അന്വേഷണത്തിൽ പല ഘട്ടങ്ങളിൽ ഇടപെട്ടുള്ള ആളാണല്ലോ. സി ബി ഐയിലെ മറ്റേ ഈ അഭയ കേസിലൊക്കെ എന്താണ് സി ബി ഐ എടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാമല്ലോ. പൊതുസമൂഹത്തിൽ എത്ര അല്ല അല്ല ഞാൻ അതായത് മഞ്ജുഷയ്ക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
പക്ഷെ ഇപ്പോ അവർ മഞ്ജുഷ പറയുന്നത് നിങ്ങൾക്ക് ഈ പോലീസിൽ വിശ്വാസമില്ല, സി ബി ഐ വരട്ടെ എന്ന് പറയുമ്പോൾ ആ
ശ്രീമതി മഞ്ജുഷ പറയുന്നത് അവരുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ്, അവരുടെ യുക്തിയിൽ അത് ശരിയാണ്. ഈ ഇത് ഇവിടുത്തെ അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുന്നില്ല എന്ന് നിങ്ങളെല്ലാം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എൻ്റെ റിസൾട്ട് വന്നിട്ടില്ല എന്നുള്ളത്
താങ്കൾ തന്നെ പറഞ്ഞ അവരുടെ യുക്തി ഇപ്പോൾ ശരിയാണ് എന്ന്. പക്ഷെ അവർ അങ്ങനെ വിശ്വസിക്കുന്നുവെങ്കിൽ പാർട്ടി അവരുടെ കൂടെ നിൽക്കുമെന്ന് പറയുമ്പോൾ കൂടെ നിൽക്കണ്ടേ?
അല്ല അല്ല അപ്പോൾ അപ്പോൾ ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. എൻ്റെ വർത്തമാനത്തിനിടയിൽ താങ്കൾ വളരെ ഉഷാറായി ഇടപെടുന്നുണ്ട്, അപ്പോൾ അത് നല്ലത്.
ഇല്ല ഇല്ല, ഓക്കെ,
അപ്പോൾ എന്നെ ഇടപെട്ടോളൂ. ബാക്കിയുള്ള ഉള്ളപ്പോഴൊക്കെ താങ്കളുടെ നാവ് ഇറങ്ങിപ്പോകാറുണ്ട്.
ഇല്ല, കൃത്യമായിട്ട് ഞാൻ ചോദിക്കാനുള്ള ചോദിക്കും സാർ.
ഞാൻ ഞാൻ വളരെ പറയുകയാണ്, എൻ്റെ എന്നെ പറഞ്ഞ് എനിക്ക് സമ്മതിക്കില്ല. കാരണം താങ്കളുടെ താങ്കളുടെ ഉള്ളിലുള്ളൊരു രാഷ്ട്രീയ മനുഷ്യൻ വല്ലാതെ വേവലാതിപ്പെടുന്നു എന്ന് ഞാൻ ഉത്കണ്ഠപ്പെടുകയാണ്.
ഇല്ല ഇല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഇടപെടില്ല. ഇല്ല ഇല്ല, നമ്മൾ മഞ്ജുഷയുടെ കാര്യം, മഞ്ജുഷ ഹൈക്കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക മാത്രമേ ചെയ്തുള്ളൂ.
ആ ഇല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ താങ്കൾ ഒരു അവതാരക നിലയ്ക്ക് നിഷ്പക്ഷമായി ഈ വസ്തുതകളുടെ കൂടെ നിൽക്കൂ. ആ വസ്തുതകൾ വസ്തുതകളുടെ നിൽക്കുമ്പോഴാണ് എനിക്ക് സന്തോഷമാകുന്നത്.
ഓക്കെ, തീർച്ചയായും താങ്കൾ പറയൂ, താങ്കൾ പറയൂ. ഓക്കെ, താങ്കൾ പറയൂ.
വസ്തുതകളുടെ നിൽക്കൂ. അപ്പോൾ ഞാൻ പറയുന്നത് മഞ്ജുഷ പറഞ്ഞ കാര്യം അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ശരിയാണ്. ആ അത് കോടതിയുടെ മുമ്പാണ് വന്നിട്ടുള്ളത്. കോടതി സി ബി ഐക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതേസമയം അന്വേഷണം നടത്താൻ മുമ്പോട്ട് പോകാൻ പറഞ്ഞിട്ടുമുണ്ട്. ഈ അന്വേഷണം ഈ നി- അത് ഫലപ്രദമല്ല എന്നൊരു വാദം ഉന്നയിച്ചുകൊണ്ട് ഉടൻ അത് റിപ്പോർട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ സത്യത്തിലെത്തുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വാദം ഉന്നയിക്കുന്നവരെല്ലാം ചെയ്യുന്നത് എന്താണ്? അയ്യ, ഇതിൻ്റെ ശരിയായ ഒരു അന്വേഷണം നടത്തി ഒരു കൃത്യമായ കാര്യത്തിൽ എത്തുക എന്നതല്ല, അപ്പോഴപ്പോഴുണ്ടാകുന്ന പൊളിറ്റിക്കൽ സാഹചര്യം അനുസരിച്ച് ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യലെന്നതാണ്. കേരളത്തിൽ പ്രഗത്ഭരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പം തന്നെ ഐ ജിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ആ നടക്കുന്നതിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ എടുക്കേണ്ടതുണ്ടാവും. ഇപ്പം അന്വേഷണത്തിൻ്റെ ഉള്ളിൽ കയറി പറയാൻ ഞാനാളല്ല, പക്ഷേ പുറത്തു നോക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത് എത്രയും വേഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സമ്മതിക്കാം. പക്ഷേ ഇത്ര ദിവസത്തിനുള്ളിൽ തീർത്തുകൊള്ളണം എന്ന് ശഠിക്കാൻ പാടില്ല. അപ്പം മഞ്ജുഷ പറയുന്നത് വ്യത്യസ്തമാണ്. അവർ പറഞ്ഞതിൽ യാതൊരു തകരാറുമില്ല. അവർ കോടതി മുമ്പെയാണ് പറഞ്ഞത്. ഏതൊരു പൗരനും ഒരു അവകാശമുണ്ട്. അത് അതുകൊണ്ട് സി ബി ഐയുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്തിമ വാക്കല്ല എന്ന് ഗോവിന്ദമാഷ് പറഞ്ഞതോടുകൂടി അദ്ദേഹം മഞ്ജുഷയുടെ കൂടെ അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടി സത്യത്തെ വളച്ചൊടിക്കലാണ്.
ശരി, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ അതിനെങ്ങനെയാണ് വായിച്ചെടുക്കുന്നത് എന്ന് പറയാമോ?
ദയവായി ഇന്ന് ദയവായി എന്താണ് ഏത്?
താങ്കളൊരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണല്ലോ.
അതെ അതെ,
താങ്കൾ കുറ്റപ്പെടുത്തിയത് കൊണ്ട് ചോദിക്കുകയാണ്, ഇന്നത്തെ എം വി ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റിനെ താങ്കൾ ഏത് രീതിയിലാണ് വായിച്ചെടുക്കുന്നത്?
ഞാൻ ആദ്യമേ അത് പറഞ്ഞു. വളരെ കറക്റ്റായ സ്റ്റേറ്റ്മെൻ്റാണത്. കാരണം സി ബി ഐയിലുള്ള വിശ്വാസ്യത തകർന്നു പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു നിയമപരമായ ഏജൻസി അംഗീകരിച്ചേ പറ്റൂ. നിങ്ങൾക്ക് സംസ്ഥാനത്തിലെ ഏജൻസി അംഗീകരിക്കാൻ കഴിയില്ല, കേന്ദ്രത്തിൻ്റെ ഏജൻസി അംഗീകരിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഡൈക്കോട്ടമിയുണ്ട്. ഏത് വേണ്ടത് ഏത് ഏജൻസി എന്നുള്ളതല്ല, അതിൻ്റെ ആധുനിക സാങ്കേതിക വിദ്യയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിയമത്തിനകത്തു നിന്നുകൊണ്ട് ശക്തമായ അന്വേഷണം നടത്തുകയാണ് വേണ്ടത്. ആ അന്വേഷണം നടക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. അത് ഒരു പക്ഷേ പലരുടെയും തൃപ്തിക്കായിട്ടില്ല, പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അത് അങ്ങനെ അത് അന്വേഷണം തൃപ്തിയല്ല എന്ന് വരുത്തുന്നതാണ് പൊളിറ്റിക്കൽ മൈലേജ് കിട്ടുന്ന കാര്യം. ഇത് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ ഒരു ആയുധമാക്കാനായിട്ട് നിങ്ങൾ ഈ മരണത്തെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് എൻ്റെ പരാതി. അത് ചർച്ച ചെയ്യാം, പക്ഷേ പൊളിറ്റിക്കൽ എയിമോടുകൂടി തന്നെ നിങ്ങൾ മാറ്റുന്നതോടുകൂടി ഇതൊരു പൊളിറ്റിക്കൽ ഡിബേറ്റായി മാറും.
ശരി
മറിച്ച് വസ്തുതകൾ വേറെ എവിടെയെങ്കിലും പോകും. നിങ്ങൾക്ക് ഇതിൽ ചില ഇപ്പോൾ മഞ്ജുഷയുടെ പേരിൽ ഭയങ്കരമായി കരയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആ കുടുംബത്തോടെ ഉണ്ടോ? അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പൊളിറ്റിക്കൽ മൈലേജ് മാത്രമല്ലേ ഉള്ളൂ. ഒരു ചോര കുടിക്കുന്ന കൊതുകിൻ്റെ കൗതുകത്തിനപ്പുറം അത് ഉണ്ടോ? അത് ഉണ്ടെന്ന് ഭാവിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതിനു വേണ്ടി മഞ്ജുഷയുടെ കുടുംബത്തോടൊപ്പം എന്ന് പറയുന്ന പലരും അങ്ങനെയല്ല. സി പി എം ഉറച്ചും ആ കുടുംബത്തോടൊപ്പമാണ്. അവർ സി ബി ഐയിൽ സി ബി ഐയുടെ അന്വേഷണം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവരോടുള്ള മമതയ്ക്ക് യാതൊരു കുറവുമില്ല.
ശരി.
അവരോടൊപ്പം തന്നെ ദൃഢമായി നിൽക്കും.